ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ എവിടെയാണ് നിങ്ങൾക്കറിയോ? ദുബായിലെ സിറ്റി ഓഫ് ഗോൾഡ് എന്നറിയപ്പെടുന്ന ദേരയിലാണ്. ഇവിടുത്തെ ഗോൾഡ് സൂക്കിലാണ് ഞാനിപ്പം. എൻ്റെ മോനെ, ഇവിടെ ഫുള്ള് സ്വർണ്ണക്കടകളാണ്. 300ഓളം സ്വർണ്ണക്കടകളുണ്ട് എന്നാണ് കേട്ടത്. പക്ഷെ നമ്മളെ നാട്ടിൽ കാണുന്ന പോലെ വലിയ വലിയ സ്വർണ്ണക്കടകളല്ല, ചെറിയ ചെറിയ കടകളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കണ്ടോ, ദീപാവലി ആയതുകൊണ്ട് പൂക്കളെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്താണ്. പല പല മോഡേണുള്ള ആഭരണങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതിൽ 2-3 ഗേറ്റ് ഉണ്ട്. ഗേറ്റ് 1, ഗേറ്റ് 2, ഗേറ്റ് 3. ഇവിടെ ആഭരണങ്ങൾ മാത്രമല്ല, കണ്ടോ പുലിൻ്റെ ഒക്കെ ഒരു രൂപമുണ്ട്. ഇതൊക്കെ ഫുള്ള് ഗോൾഡിനോടും ഡയമണ്ടിനോടും ഉണ്ടാക്കിയത്. ഈ വാച്ചൊക്കെ വളരെ വില പിടിച്ചതാണ്. കണ്ടോ, ഡയമണ്ട് വെച്ച വാച്ച്. ഇതിൻ്റെ വില നോക്കിയപ്പം 24 ലക്ഷമാണ്. ഇതൊക്കെ കണ്ടോ, ആണുങ്ങളെ ആഭരണങ്ങളാണ്. നമ്മളെ രംഗണ്ണൻ സ്റ്റൈൽ ഹാൻഡ് ചെയിന്, മാല, മോതിരം ഒക്കെ ഉണ്ട്. വലിയ വലിയ ലോക്കറ്റുകൾ, ഗോൾഡിൻ്റെ കൈപ്പത്തി, ഇങ്ങനെയുള്ള വെറൈറ്റി ആഭരണങ്ങളാണ് ഓരോ ഷോപ്പിലും. ഇത് കണ്ടോ ഗായ്സ്, റിയൽ ഗോൾഡൻ ബൂട്ട്. നമ്മൾ ഫുട്ബോളിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ ഈ ഗോൾഡൻ ബൂട്ടും അതിൻ്റെ ലേസും കംപ്ലീറ്റ് സ്വർണ്ണാണ്. അതിൻ്റെ മുകളിൽ കണ്ടോ ഡയമണ്ടും ഉണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നുള്ളത് സ്വർണത്തിൻ്റെ കൂളിംഗ് ഗ്ലാസ്സാണ് ഗായ്സ്. ഇങ്ങനെ ആളുകൾ ആകർഷിച്ച ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ഗേറ്റ് 1-ലും 2-ലും ഒന്നും നമ്മൾ എത്തിയിട്ട് തന്നെയല്ല. ഫസ്റ്റ് തന്നെ നമ്മൾ ഗേറ്റ് 3യാ. ഇവിടെ നാട്ടിലപേക്ഷിച്ച് സ്വർണത്തിന് വില കുറവാണ്. സ്വർണത്തിൻ്റെ സ്പൂണാണിത്. പിന്നെ സ്വർണത്തിൻ്റെ നെക്ലേസ്, വളകൾ, കമ്മലുകൾ, അങ്ങനെ പല മോഡലുകൾ. ഇവിടെ ഉണ്ട് സ്വർണത്തിൻ്റെ റിങ് വീണ് കിടക്കണ പോലെ. ഹൗ, നടന്ന് ടയേർഡായി. ക്ഷീണൊക്കെ മാറ്റി നമ്മൾ പിന്നെ അങ്ങോട്ട് നടന്ന്. ഇവിടെ വലിയ വലിയ ചെങ്ങല പോലത്തെ മാലകളാ. ഇതാ മോതിരത്തിൻ്റെ സെഷൻ. ഒക്കെ കല്ലുകളൊക്കെ പതിപ്പിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടോ? അറബികളെ ട്രഡീഷണൽ ആഭരണങ്ങളാണിത്. ഗോൾഡിൻ്റെ ഒരു ഫുൾ ഡ്രസ്സ് വരെ ഉണ്ട് ഇവിടെ. ഈ മാല നിങ്ങൾ കണ്ടോ ഗൈസ്? ഈ മാല ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഏത് മാല ഇടണ്ട. ഇങ്ങനെ ഫുൾ മാലകളുടെ പല മോഡലും ഇവിടെ ഉണ്ട്.
ഇത് കാണുമ്പോൾ എനിക്കെന്തായാലും ഓർമ്മ വരുന്നത് ഉത്സവത്തിനൊക്കെ ആനനെ നെറ്റിപ്പട്ടട്ട ഒരുക്കി നിൽക്കൂലേ, അതുപോലെ ഉണ്ട്. ചില ജ്വല്ലറീൻ്റെ സൈഡിൽ ഇതിൻ്റെ പരസ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ദീപാവലി പ്രമാണിച്ച് ചില കടകളിൽ കണ്ടില്ലേ കൃഷ്ണൻ്റെ ഒക്കെ സ്വർണത്തിൻ്റെ രൂപങ്ങൾ, പിന്നെ കുരിശുമാല. ഇതാ കൃഷ്ണനും രാധയാണ് ഈ റൗണ്ട് അടിക്കണത്. അപ്പുറത്ത് കണ്ടോ ഊഞ്ഞാല്, പിന്നെ സ്വർണത്തിൻ്റെ പുലി, മീന്, സിംഹം, സിംഹത്തിൻ്റെ തലയുള്ള മോതിരം, അങ്ങനെ പലതും. അങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെട്ട് നമ്മളങ്ങ് പോന്ന്. ഓ ഗൈസ്, ഇത് നിങ്ങൾ കണ്ടോ? എന്നെ വളരെ അട്രാക്റ്റ് ചെയ്തൊരു കാര്യമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ മോതിരം. അങ്ങനെ ഇത് ഗിന്നസ് ബുക്കിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ട വേൾഡ് റെക്കോർഡ് ഇവിടെ അവർ കാണിക്കണത്. സൈഡിൽ വേറെ കുറേ ഷോപ്പുണ്ട്. ഈ മോനെ കണ്ടോ ഈ ഗോൾഡൻ ചീറ്റ? അത് ഫുള്ള് സ്റ്റോണാണ്. നല്ല ഭംഗിയുണ്ടത് കാണാൻ. ഇത് കണ്ടോ പല കളറിലുള്ള ബട്ടർഫ്ലൈസ്, അതൊക്കെ ഫുള്ള് സ്റ്റോണാണ്. ഇത് പല ടൈപ്പ് മോതിരങ്ങളാണ്. നീലക്കല്ല് തന്നെ കണ്ടില്ലേ പല മോഡലില്. അതുപോലെ ബ്ലാക്ക്, ഗ്രീന്, റെഡ്, ഇങ്ങനെയുള്ള സ്റ്റോൺ വെച്ച് പല ടൈപ്പ് മോതിരങ്ങൾ. ഇവിടെ കണ്ടോ ഒരു വലിയ ബ്ലൂ സ്റ്റോൺ മാത്രം. അങ്ങനെ നമ്മൾ സ്റ്റോണിൻ്റെ സെഷനിൽ നമ്മൾ പോന്ന്. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ പല തരത്തിലുള്ള കണ്ണാടങ്ങൾ, പ്ലെയിൻ ഗ്ലാസും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ മുതലെന്നെ പോലുള്ള മാല. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ കളറും കൊടുത്തിട്ടുണ്ട്. മുതല മാത്രല്ല കേട്ടോ, സ്നേക്കും കാറ്റും ഒക്കെ ഉണ്ട്. പുലിൻ്റെ പോലത്തെ കമ്മലും മാലയും, അങ്ങനെ കുറേ ആഭരണങ്ങൾ. ഇതാ കണ്ടോ ശിവൻ്റെ ഗോൾഡൻ രൂപം. അങ്ങനെ കുറേ സ്വർണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു രൂപങ്ങളുണ്ട്. ഇതാ ഇതും ഗിന്നസ് ബുക്ക് വന്നൊരു മറ്റൊരു മാലയാണ്. 5.5 മീറ്ററാണ് ഇതിൻ്റെ നീളം. ഇത് കണ്ടോ ഗായ്സ്, ജയാൻ ഗോൾഡ് എന്ന് പറഞ്ഞൊരു ജ്വല്ലറി. ഞാനത് ചെയ്യൂന്ന് കാണിച്ചെടുത്തു, അതോ അവൻ്റെ പേരാ. ഇതാ നമ്മളെ നാട്ടിലത്തെ മലബാർ ഗോൾഡ്, കല്യാൺ ജ്വല്ലറി, പിന്നെ റാഹ്മോ ബുള്ളി. നമ്മൾ ലേറ്റ് ആണ് ഷോപ്പുകളൊക്കെ അടക്കാൻ നിൽക്കുക. ഞങ്ങൾ ഈ ഷോപ്പിലൊന്ന് കയറി. സാധാരണ നമ്മൾ കണ്ട ജ്വല്ലറി പോലെ അല്ല ഇവിടെ. ഇവിടെ ഗോൾഡ് ബുള്ളിയൻ മാത്രമാണ് ഉള്ളത്. ബുള്ളിയൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഗോൾഡ് കോയിന്, ഗോൾഡ് ബിസ്ക്കറ്റ്, ഇതൊക്കെ ബുള്ളിയന്റെ ഷോപ്പ് ഞാൻ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി ഷോപ്പൊക്കെ ഫുൾ ആഭരണങ്ങളല്ലേ. കണ്ടോ, പല വെയിറ്റിലുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ. 1 ഗ്രാം മുതൽ 1 കിലോ വരെ ഉണ്ട്. സ്വർണം മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. ഇതാ സിൽവറിന്റെ ബിസ്ക്കറ്റ്, അതും പല സൈസുകളിൽ ഇവിടെ ഉണ്ട്. ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഗോൾഡിന് ഇങ്ങനെ വില ദിവസം ദിവസം കൂടുമ്പോൾ ഒരു സേവിങ്സ് ആയിട്ട് ഈ ഗോൾഡ് ബുള്ളിയൻ ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. ഇത് 24 ക്യാരറ്റ് ഗോൾഡാണ്. ഇത് സർട്ടിഫൈഡ് ബാറാണെന്നാണ് അവർ പറഞ്ഞത്. നടന്ന് തളർന്നോണ്ട് ഞാൻ അവിടെ കുറേ റെസ്റ്റൊക്കെ എടുത്ത്. അവിടെ നിൽക്കണ ബ്രോങ്ക് കുറച്ച് മിഠായികളൊക്കെ തന്നു ദീപാവലിന്റെ. ഞാനതിൽ എനിക്കിഷ്ടപ്പെട്ട റോസാപ്പൂവിന്റെ ഷേപ്പിലുള്ള ഒരു ദീപാവലി മിഠായി സെലക്ട് ചെയ്തത്. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അവരോട് നമ്മൾ thanks ഒക്കെ പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അപ്പോളേക്ക് ഒരുവിധം ഷോപ്പുകളൊക്കെ അടച്ചു തുടങ്ങിക്കണ്. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഇന്നത്തെ യാത്രയൊക്കെ മതിയാക്കി. അപ്പോൾ ഗായ്സ്, ഗോൾഡ് സൂക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ബെല്ലൈക്കണൊന്ന് അടിച്ച് പൊട്ടിച്ചെല്ലാം. ബൈ.